മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്താൻ മുനവ്വറലി ശിഹാബ് തങ്ങളെത്തി. മലയോര മേഖലയുടെ ചിരകാല സ്വപ്നവും പ്രതീക്ഷയുമായ P M S A memorial multi speciality ഹോസ്പിറ്റലിന്റെ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്താനാണ് panakkad മുനവ്വറലി ശിഹാബ് തങ്ങൾ പുന്നക്കാടെത്തിയത്. P M S A memorial Malappuram ജില്ലാ സഹകരണ ആശുപത്രിയുടെ കീഴിൽ കരുവാരകുണ്ട് പുന്നക്കാട് പ്രവർത്തനമാരംഭിക്കുന്ന അൻപതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് വിസ്തീർണവും നൂറ്റി അൻപത് ബെഡ് സൗകര്യവും കാർഡിയോളജി ഉൾപ്പെടെ എല്ലാവിധ ചികിത്സാ വിഭാഗങ്ങളും ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ആശുപത്രി കരുവാരകുണ്ട് പുന്നക്കാട് ഒരേക്കർ നാല് സെന്റ് സ്ഥലത്താണ് പൂർത്തിയായി വരുന്നത്. മലയോര മേഖലയിലെ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്കും പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും ഏറെ പ്രയോജനപ്പെടുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അടുത്ത വർഷാരംഭത്തിൽ ഉദ്ഘാടനം ചെയ്യാനാകുന്ന തരത്തിലാണ് പ്രവൃത്തി പുരോഗമിക്കുന്നത്.
Panakkad P M S A Pookoya Thangal memorial സഹകരണ ആശുപത്രി malappuram കേന്ദ്രമായി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. ഏകദേശം മുപ്പത്തി എട്ടോളം നാൽപ്പത് വർഷത്തോളമായി ആതുര രംഗത്ത് നിസ്സീമമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സഹകരണ ആശുപത്രിയുടെ ഒരു പുതിയ ബ്രാഞ്ച് കരുവാരകുണ്ടിൽ ഇവിടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മലയോര മേഖലയിലുള്ള വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കൃത്യമായ രീതിയിൽ സമയബന്ധിതമായി ചികിത്സ നേടാനും അവർക്ക് ക്വാളിറ്റേറ്റീവായിക്കൊണ്ട് ചികിത്സ നൽകാനും കഴിയുന്ന രീതിയിലുള്ള വളരെ ആധുനിക സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ആശുപത്രിയാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഏകദേശം അൻപതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് കെട്ടിടം ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. നൂറ്റൻപത് ബെഡ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പല ഡിപ്പാർട്ട്മെൻറ്റുകളും, കാർഡിയോ, ഓർത്തോ, അതുപോലെ വിമൻ ആൻഡ് ചൈൽഡ് അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെ ഉണ്ടാവും. നമ്മുടെ ഒരു വലിയ സ്വപ്നമാണ് ഈ ഒരു കരുവാരകുണ്ടിലെ പ്രദേശവാസികൾക്ക് ഇത്തരമൊരു ആശുപത്രിയുടെ ആവശ്യം ഞങ്ങളുടെ ബോർഡിന് മുന്നിലെത്തിയപ്പോൾ അത് നമ്മൾ അതിന് അംഗീകാരം നൽകുകയും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും സ്ഥലം വാങ്ങുകയും വളരെ പെട്ടെന്ന് പന്ത്രണ്ട് മാസം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം നിബ്രാസ് എന്നുള്ള നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനി പറഞ്ഞതിനേക്കാൾ കൂടുതൽ വേഗതയിൽ പോകുന്നുണ്ട്. അവർ പ്രത്യേകം അവർ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ കെ പി എം മജീദ് സാഹിബ് ഇതിൻ്റെ ചെയർമാൻ, വൈസ് ചെയർമാൻ സയ്യിദ് റഷീദ് ശിഹാബ് തങ്ങൾ, ഞാനതിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. അതുപോലെ ഒരുപാട് ഇതിൻ്റെ അംഗങ്ങളായിട്ടുള്ള തങ്ങളടക്കമുള്ള ആളുകൾ, ഇതൊക്കെ ഒരു ഈ സ്വപ്നം പൂർത്തീകരിക്കാൻ നിങ്ങളുടെയൊക്കെ എല്ലാ രീതിയിലും പ്രാർത്ഥന ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള കാർഷിക ഉപകരണങ്ങൾ മിതമായ വിലയിൽ ലഭിക്കുന്ന അഗ്രി സൂപ്പർ മാർക്കറ്റ് കരുവാരക്കുണ്ട് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിത്ത് മുതൽ വിളവെടുപ്പ് വരെ കർഷകർക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. തിരഞ്ഞെടുത്ത മോഡലുകൾ ലളിതമായ കാർഷിക വായ്പാ തവണ വ്യവസ്ഥയിൽ ലഭ്യമാണ്. അഗ്രി സൂപ്പർ മാർക്കറ്റ്, സർവീസ് സഹകരണ ബാങ്ക് ബിൽഡിംഗ്, കരുവാരക്കുണ്ട്, അങ്ങാടി.